എല്ലാവർക്കും ഹായ് ഗൈസ്. ഗൈസ് വേണ്ടല്ലോ, ഹായ് ഹായ്.
ഞങ്ങളിന്ന് കോട്ടയം വരെ പോവാ.
എന്തിനാ പോകുന്നത്?
എന്തിനാ? എമ്പുരാൻ കാണാൻ.
എമ്പുരാൻ കാണാൻ. അപ്പൊ ഞങ്ങള് ഇന്ന് രാവിലെയാണ് എമ്പുരാൻ കാണാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ രാവിലെ ഒരു പത്തരയൊക്കെ ആയപ്പോഴാണ് എമ്പുരാൻ കാണണം എന്ന് പറഞ്ഞ് നോക്കിയത്. അപ്പം യു ജി എം ഒക്കെ ഫുള്ള്, യു ജി എമ്മിലൊക്കെ ഏറ്റവും ഫ്രണ്ടിലെ രണ്ട് സീറ്റ് ഏതാണ്ടേ ഉള്ളൂ. അപ്പം അവിടെ പോയി ഇങ്ങനെ ഇരുന്ന് കണ്ടു കാണണല്ലോ എന്ന് ഓർത്തപ്പം പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ നേരെ കോട്ടയം ആനന്ദല്ലേ ആനന്ദിൽ ബുക്ക് ചെയ്തു.
ആനന്ദ് നോക്കിയപ്പോ അവിടെ സീറ്റ്
അവിടെ സീറ്റ് എന്നുവെച്ചാ തൊട്ട് ഫ്രണ്ടിലല്ല, ഇച്ചിരി പുറകിലായിട്ട്.
പുറകില്ല, സമയമൊന്നുമില്ല, രാത്രി പതിനൊന്നരയ്ക്കൊന്നേ ഉള്ളൂ.
അതെ, പതിനൊന്നരക്കാണ് അത്ര ഒരു സീറ്റ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അതും പോയായിരുന്നു. അങ്ങനെ ഞങ്ങളത് സിനിമയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
റെഡിയാക്കിയിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക്
സമയം ഇപ്പം സമയം ഇപ്പം പത്തരയാകും.
പത്തരയായി.
ഇപ്പൊ ഇറങ്ങി പയ്യൻ വാങ്ങി പോകുന്നു.
നമ്മളിവിടുന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നു, ചെല്ലുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം.
കണ്ടോ?
അപ്പൊ അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങുവാണ്. അയൽപക്കത്താർക്ക് ശല്യം ഉണ്ടാക്കാതെ പോകും. ദേ നമ്മുടെ ചേട്ടൻ നല്ല മൊത്തം. ഫൈനലി സീറ്റ് കിട്ടി ഗൈസ്, സീറ്റ്. കണ്ടോ ഗൈസ്, ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിൽ പതിനേഴും പതിനെട്ടുമാണ് ഞാൻ കിട്ടിയത്.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകിട്ട് എന്താ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ മൂന്ന് മണിയായി കേട്ടോ. മൂന്ന് മണിയായി. പിന്നെ നേരെ കിടന്നുറങ്ങി. വൈകുന്നേരം രാവിലെ ആറ് മണിയായപ്പോൾ ഞാൻ ദേ ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. മുഖം പോലും കഴുകിയിട്ട് ലിപ്സ്റ്റിക്ക് പോലും പോയിട്ടില്ല. ഇത് രാവിലെ എഴുന്നേറ്റ് ഇപ്പം എട്ടരയായി. എട്ടരയായപ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അപ്പം പടത്തിൻ്റെ റിവ്യൂ പറയാനൊന്നും ആയിട്ടില്ല, എന്നാലും ഞാൻ പറയുകയാണ്. നല്ല എന്താ പറയുന്ന ഒരു എന്താ പറയുക ഒരു അടിപൊളി പടമാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. സാധാരണ ഈ പതിനൊന്ന് മണിയുടെ ഷോയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഉറക്കം തൂങ്ങാറുണ്ട്. ഇതന്നെ നമുക്കൊന്ന് കണ്ണടയ്ക്കാനുള്ള സാവകാശം പോലും തരുന്നില്ല. സൗണ്ട് എഫക്റ്റ്, സ്ക്രീൻ എഫക്റ്റ് ഒന്നും പറയില്ല, മൊത്തം പൊളിയായിരുന്നു. കണ്ട് തന്നെ മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടുള്ളൂ. പിന്നെ ഓരോ ട്വിസ്റ്റ്, ഓരോ സസ്പെൻസുള്ള ആൾക്കാർ, അങ്ങനെ കുറച്ച് കുറച്ച് സസ്പെൻസൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കാത്തിരിക്കും. ഇപ്പം എല്ലാവരെയും പോലെ തന്നെ ആ ഡ്രാഗൻ്റെ സിമ്പിളുള്ള ആരാന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാനത് കാണിക്കുന്നില്ലോ കാണിക്കുന്നില്ലോ എന്ന് കരുതി, പക്ഷെ കാണിച്ചു. അപ്പം എന്താ പറയുക, കുറേ ട്വിസ്റ്റും കുറേ ആൾക്കാരെയൊക്കെ അതിനകത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റിയാണ് നമുക്ക് പറയാ പറയുകയാണെങ്കിൽ. അപ്പം എല്ലാവരും അത് തിയേറ്ററിൽ തന്നെ പോയി കണ്ട്, എന്താ ഞാൻ സസ്പെൻസ് ഒന്നും പൊളിക്കുന്നൊന്നുമില്ല. എല്ലാവരും അത് തിയേറ്ററിൽ ഛെ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് എന്താ കാണണം, കണ്ടേ പറ്റുള്ളൂ. ഇത് കണ്ടില്ലെങ്കിൽ അത് നഷ്ടമാണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും കേട്ടോ. പൃഥ്വിരാജ് പൃഥ്വിരാജൊക്കെ വരുമ്പോൾ നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ വന്നിട്ട് എൻ്റെ പൊന്നേ. ലാലേട്ടൻ, അതുപോലെ മഞ്ജു വാര്യർ. ഈ പ്രാവശ്യം മഞ്ജു വാര്യർ കുറച്ചും കൂടി എന്താ പറയുന്നത് ഈ കഥയിലേക്ക് ഇൻവോൾവായി. എന്നാ ലൂസിഫറിനേക്കാളും മഞ്ജു വാര്യർ ഒന്നും കൂടി കാണാനും അല്ലെങ്കിൽ അഭിനയമൊക്കെ നല്ലൊന്ന് അടിപൊളിയായി വന്നൊരു സീനായിരുന്നു, ഒരു ഇതായിരുന്നു എമ്പുരാൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം പിന്നെന്താ എന്നാൽ പറയാൻ പറ്റുന്നത്, അതിലെ എന്താ പറയുക, നമ്മളങ്ങ് വിസിലടിച്ചു പോവും. നമ്മൾ എൻ്റെ കൂടെ ഐതേട്ടൻ സിനിമയ്ക്ക് വന്ന് ഞാനാണെങ്കിൽ അങ്ങോട്ട് കാറ് പോവുകയൊക്കെ ചെയ്യും. ഐതേട്ടനൊന്നും മിണ്ടായിരിക്കും മിണ്ടായിരിക്കുന്ന ആളാണ്. അപ്പം ഈ സിനിമ വന്നപ്പം ഞാൻ എന്നാ ഞാനങ്ങോട്ട് കാറി, ഐതേട്ടൻ അതിലും വലിയ കാർച്ചയായിരുന്നു. കാർച്ചയെന്ന് വെച്ചാൽ നമുക്ക് ആവേശം നമുക്കിങ്ങനെ മുഖത്ത് വരും. കാരണം ഓരോ സീൻ കാണുമ്പം ഇതിൻ്റെ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി മേക്കിംഗ് ആണ് കേട്ടോ. ഓരോ വിഷ്വൽസും നമുക്കങ്ങോട്ട് രോമാഞ്ചിഫിക്കേഷൻ വരുന്ന രീതിയിലുള്ള മേക്കിംഗ് വിഷ്വൽസാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മളവിടെ ഇരുന്ന് വിസിലടിച്ച് പോകും. പാട്ടും ഓരോ സീനും ചില സീനൊക്കെ കണക്റ്റഡ് ആണ്. പിന്നെ ഒരു ഫേമസ് ഡയലോഗും കൂടെ ഉണ്ട് അതിലുണ്ട്. അത് നമുക്ക് കേൾക്കുമ്പോൾ ചിരിയും വരും, എന്നാ ചിരി വരും, ആ അടി സഖ്യം എന്ന് നമ്മൾ പറയുന്ന രീതിയിലുള്ളതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പോയി കണ്ടു തന്നെ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം, അടിപൊളി പടമാണ്, അടിപൊളിയാണ്. എല്ലാവരും പോയി കാണും കേട്ടോ.